പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ അതിപ്പോൾ നമ്മൾ ഓരോ വോട്ടിന് മുന്നേ നിൽക്കുന്ന ആരാന്ന് വെച്ചാൽ അവർ.
ഇവിടെ അനിൽ കെ ആൻ്റണിക്കായിരിക്കാം. ആ മറ്റവർ രണ്ടുപേരും മാറി മാറി ഭരിച്ച് ഭരിച്ച് തുടങ്ങുമൊന്നുമില്ല.
ഇരുപതിലെ ഒരു മണ്ഡലത്തിൽ പോലും ബി ജെ പി അധികാരത്തിൽ വരാൻ ചാൻസ് ഇല്ല.
ഈ ലോകത്താരും നോക്കണ്ട, ബി ജെ പി നോക്കണ്ട, ഇടതുപക്ഷവും നോക്കണ്ട, സി പി എമ്മും നോക്കണ്ട, ആരും നോക്കണ്ട.
പിന്നെ അദ്ദേഹം ജയിച്ച കേന്ദ്രമന്ത്രി, അതുകൊണ്ട് അദ്ദേഹം വരണമെന്നാണ് നമ്മളെപ്പോലുള്ള കുറേ തൊഴിലാളികൾക്കും വലിയ ആഗ്രഹം. പിന്നെ നേരിട്ട് നമ്മളെ കാണാൻ വന്നായിരുന്നു അനിൽ കെ ആൻ്റണി, നേരിട്ട് വന്നു നമ്മളോട് സംസാരിച്ച്.
ആന്റോ ആന്റണിയുടെ പ്രകടനം പോരാന്നല്ല പറഞ്ഞു, നമുക്ക് എൽ ഡി എഫ് വിജയിക്കണമെന്ന് ആഗ്രഹം.
പ്രതീക്ഷ ആന്റോ ആന്റണി ജയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. തോമസ് ഐസക്ക് ധനമന്ത്രിയായിരുന്നല്ലേ, പ്രത്യേകിച്ച് പറയണ്ട.
ആര് ജയിച്ചാലും നമ്മൾ ഇറങ്ങാതെ നമ്മുടെ കാര്യം നടക്കും.
നമ്മുടെ ഇടതുപക്ഷമേ വരത്തുള്ളൂ.
എന്താ ഇടതുപക്ഷം ജയിക്കാൻ കാര്യം പ്രത്യേകിച്ച് വല്ലതും ഉണ്ടോ?
ഉണ്ട്, പിന്നെ കാണും, പാവങ്ങൾക്ക് ഒരുപാട് സഹായിക്കാൻ കാണും.
നമസ്കാരം. pathanamthitta പാർലമെന്റ് മണ്ഡലത്തിലാണ് ഇന്ന് എത്തി നിൽക്കുന്നത്. നിലവിൽ എം പി ആന്റോ ആന്റണിയും ഡോക്ടർ തോമസ് ഐസക്കും ബി ജെ പി സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണിയുമാണ് ഇവിടെ മത്സരിക്കുന്നത്. ജനമനസ്സ് ആർക്കൊപ്പമാണെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. ഈ ഒരു ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് pathanamthitta മണ്ഡലത്തിനെ കുറിച്ച്
അത് ഇത് ഇവിടെ പൊതു പൊതുവെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇപ്പം നിലവിലുള്ള പാർലമെൻറ്റിലെ എം പി ആന്റോ ആൻ്റണിയെ, അദ്ദേഹത്തെ നമ്മളിവിടെ ഞാൻ കോഴഞ്ചേരിയിൽ പത്ത് വർഷമായിട്ട് സ്ഥിരമുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തെ ഇവിടെ ഞാനങ്ങനെ കണ്ടിട്ടേ ഇല്ല. പിന്നെ ശിവദാസൻ നായർ പണ്ട് ഇവിടെ മത്സരിക്കുമ്പം എം എൽ എ ആയിട്ട് മത്സരിക്കുമ്പോൾ അദ്ദേഹം ഇവിടെ വല്ലപ്പോഴും മാർക്കറ്റിൽ വരികയും അങ്ങനെ ഈ ആന്റോ ആൻ്റണി എന്ന് പറയുന്ന ആളെക്കുറിച്ച് ഇവിടെ കോഴഞ്ചേരി കണ്ടിട്ടേ ഇല്ല അദ്ദേഹത്തെ നമ്മൾ. പിന്നെ ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് പണിഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ, അതേ ഉള്ളൂ ഇവിടെ പുറ പൊതുവെ അറിയാം. പിന്നെ ഇപ്പം മത്സരിക്കുന്ന യുവ സ്ഥാനാർത്ഥിയായ എൻ ഡി എയുടെ യുവ സ്ഥാനാർത്ഥി അനിൽ കെ ആൻ്റണി, അദ്ദേഹം നമ്മുടെ എ കെ ആൻ്റണിയുടെ മകനാണ്, ഒരു യുവാവാണ്. എല്ലാ മൂന്ന് പേരും ക്രിസ്ത്യൻസാണ്. അപ്പോൾ അതിൽ ഇദ്ദേഹത്തിനാണ് ഇപ്പം മുൻതൂക്കം നമ്മുടെ ഒരു അഭിപ്രായത്തിൽ. അനിൽ കെ ആൻ്റണിക്ക് നല്ല മുൻതൂക്കമുണ്ട്. യുവാക്കൾക്കിടയിൽ നല്ല ഓളം ഉണ്ടാക്കിക്കൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രചരണം നടക്കുന്നത്. അപ്പം ഞാൻ മറ്റുള്ള സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തെക്കുറിച്ചൊന്നും നമുക്ക് വലിയ ഇവിടെ കോഴഞ്ചേരിയിലൊരു പൊതുവെ അവരുടെ ആരുടെയും പ്രചരണമൊന്നും കാണുന്നില്ല. അദ്ദേഹം ഇവിടെ രണ്ട് മൂന്ന് വട്ടം വന്നായിരുന്നു.
pathanamthitta മണ്ഡലത്തിൽ ഒരു മാറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആ മാറ്റം ഉണ്ടാകും. കാരണം ഇവിടെ ഒരു പിന്നെ അദ്ദേഹം ജയിച്ച കേന്ദ്രമന്ത്രിയാണ്, അതുകൊണ്ട് അദ്ദേഹം വരണമെന്നാണ് നമ്മളെപ്പോലുള്ള കുറേ തൊഴിലാളികൾക്കും വലിയ ആഗ്രഹം. പിന്നെ നേരിട്ട് നമ്മളെ കാണാൻ വന്നായിരുന്നു അനിൽ കെ ആൻ്റണി, നേരിട്ട് വന്നു നമ്മളോട് സംസാരിച്ച്. പിന്നെ മറ്റുള്ള സ്ഥാനാർത്ഥികളാരും ഇവിടെ കോഴഞ്ചേരി വന്നിട്ടില്ല ഇതുവരെ, നിലവിൽ ഇതുവരെ ഇന്ന് വരെ വന്നിട്ടില്ല. കാരണം അദ്ദേഹം ജയിച്ച കേന്ദ്രമന്ത്രിയാണ്, അതുകൊണ്ട് അദ്ദേഹം വരണമെന്നാണ് നമ്മളെപ്പോലുള്ള കുറേ തൊഴിലാളികൾക്കും വലിയ ആഗ്രഹം. പിന്നെ നേരിട്ട് നമ്മളെ കാണാൻ വന്നായിരുന്നു അനിൽ കെ ആൻ്റണി, നേരിട്ട് വന്നു നമ്മളോട് സംസാരിച്ച്. പിന്നെ മറ്റുള്ള സ്ഥാനാർത്ഥികളാരും ഇവിടെ കോഴഞ്ചേരി വന്നിട്ടില്ല ഇതുവരെ, നിലവിൽ ഇതുവരെ ഇന്ന് വരെ വന്നിട്ടില്ല.
ആര് വിജയിക്കുന്ന ചേട്ടൻ്റെ ഒരു പ്രതീക്ഷ?
എൽ ഡി എഫ് വിജയിക്കണമെന്ന് ആഗ്രഹം.
എന്തുകൊണ്ട് ഒരു
നമ്മുടെ ആഗ്രഹം അതാ.
വിജയിക്കുന്ന പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രതീക്ഷിക്കുന്നുണ്ട്.
ആന്റോ ആന്റണിയുടെ പ്രകടനം പോരാന്നാണോ?
ആന്റോ ആന്റണിയുടെ പ്രകടനം പോരാന്നല്ല പറഞ്ഞു, നമുക്ക് എൽ ഡി എഫ് വിജയിക്കണമെന്ന് ആഗ്രഹം.
പ്രകടനം എല്ലാവരും നല്ല ശക്തമായിട്ട് നടത്തുന്നുണ്ട്, മൂന്ന് പേര് നടത്തുന്നുണ്ട്. L D F Thomas Isaac ജയിക്കണമെന്നാണ് മനസ്സിൻ്റെ അകത്തെ ആഗ്രഹം. നടക്കുന്ന പോലെ നടക്കും.
പ്രതീക്ഷ ആന്റോ ആന്റണി ജയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
അദ്ദേഹത്തിന്റെ മുൻ മുൻ- മുൻ വർഷങ്ങളിലുള്ള പ്രകടനമൊന്നും അത്ര പോരാ എന്നുള്ള രീതിയിൽ ഒരു ചെറിയ വിമർശനങ്ങളൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, അത് ബാധിക്കും തോന്നുന്നുണ്ടോ?
അതെപ്പോഴും ഉണ്ടല്ലോ, ഭരിക്കുന്ന പാർട്ടിക്ക് പോരായ്മ വരുമല്ലോ. മറ്റേ അതിന് എതിര് എതിര് നിൽക്കുന്നവരെ ആണ് നമ്മൾ നോക്കുന്നത്. അവർ രണ്ടും നമുക്ക് താല്പര്യമുള്ള പാർട്ടികളല്ല. തോമസ് ഐസക്ക് ധനമന്ത്രിയായിരുന്നല്ലേ, പ്രത്യേകിച്ച് പറയണ്ടല്ലോ. പിന്നെ anil antony, ആ ആൻ്റണിക്കൂടെ പേരുദോഷം വരുത്താൻ വേണ്ടി നിൽക്കുന്നു.
തീരെയില്ല, തീരെ കച്ചവടം ഇല്ലെന്ന് പറഞ്ഞാൽ ആരേലും ചന്തപ്പുറത്തോട്ട് വന്നെങ്കിലല്ലാതെ നമുക്ക് ഒരു കവറാന്നേൽ. ഞങ്ങൾ രാവിലെ ആറു മണിയായപ്പോൾ വന്നാൽ ഇപ്പോഴും നൂറ് രൂപ പോലും വിറ്റില്ല, അങ്ങനെയുള്ള അവസ്ഥയിൽ നിൽക്കുക.
ഇലക്ഷനൊക്കെ എങ്ങനെയുണ്ട് ഇവിടെ പോകുന്നു?
ഇലക്ഷന് ഞാൻ ഇലക്ഷനായില്ലല്ലോ, ഞാൻ വരുന്നതല്ല ഉള്ളു. അപ്പോൾ
ഉം, ആര് ജയിക്കുന്ന ഒരു പ്രതീക്ഷ?
അതിപ്പോൾ നമുക്ക് നമ്മളെന്താ പറയുന്നത്, ആര് ജയിച്ചാലും നമ്മൾ ഇറങ്ങാതെ നമ്മുടെ കാര്യം നടക്കും ഇല്ലല്ലോ.
എന്നാലും ഏ, ഒരു പ്ര- ഒരു ആർ- ഒരു പ്രതീക്ഷ ആർക്കാ?
പ്രതീക്ഷയെന്ന് പറഞ്ഞാൽ അതിപ്പോൾ നമ്മൾ ഓരോ വോട്ടിന് മുന്നേ നിൽക്കുന്ന ആരാന്ന് വെച്ചാൽ അവരേ ഉള്ളൂ. അല്ലാതെ നമുക്ക് പ്രതീക്ഷയായിട്ട് പ്രത്യേകിച്ചൊരു പ്രതീക്ഷയില്ല. ആരാന്ന് വെച്ചാൽ എന്തായാലും ഓരോ വോട്ടിന് മുന്നിൽ ആരാന്ന് വെച്ചാൽ അവരെല്ലാം കയറുക.
ഇലക്ഷന് ആന്റോ ആന്റണിയാണ്.
ആ, അദ്ദേഹം ആ, മതിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെ ഈ മണ്ഡലത്തിൽ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ആവശ്യമുള്ള വികസനമൊക്കെ നടത്തുന്നുണ്ട്.
ആ, പോരാ എന്നുള്ളൊരു വിമർശനം കേൾക്കുന്നുണ്ടല്ലോ പൊതുവെ.
ഓ, അതെല്ലായിടത്തും അങ്ങനെ വരത്തില്ലേ?
അദ്ദേഹം തന്നെ ജയിക്കുന്ന പ്രതീക്ഷ.
അദ്ദേഹം തന്നെ ജയിക്കും.
ഇവിടെ അനിൽ കെ ആൻ്റണിക്കായിരിക്കാം. ആ മറ്റവർ രണ്ടുപേരും മാറി മാറി ഭരിച്ച് ഭരിച്ച് ഇവിടെ ഒന്നുമില്ല, ഒന്നുമില്ല, എന്തോ ഇവിടെ എന്തോ ചെയ്യാൻ, ഇവിടെ എന്തോ ചെയ്യുന്നത് ഇവർ?
ഒന്നും ചെയ്തില്ലേ ഇവിടെ?
പതിനഞ്ച് വർഷം ആന്റോ ആൻ്റണി ഭരിച്ചു, എന്തോ എന്തോ ഉണ്ട് ഇവിടെ ഒന്നുമില്ല. അടുത്ത ആൾ വരട്ടെ, അടുത്തൊരു മുന്നണി വരട്ടെ,
പുതിയ ആൾക്കാർ വരണമെന്നാണ് പറഞ്ഞത്.
ആ പുതിയ ആൾക്കാർ വരണം.
എൽ ഡി എഫിനെയും യു ഡി എഫിനെ കൊണ്ട് നമ്മുടെ പിന്നെ pathanamthitta യ്ക്ക് യാതൊരുവിധ ഗുണവുമില്ലേ?
വലിയ പ്രയോജനമൊന്നുമില്ല ഇവരെ കൊണ്ട്. ഇന്ന് ജയിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ഇനി അടുത്ത അഞ്ച് വർഷം കഴിയുമ്പോൾ ഇവരെ കാണുന്നത്. ഇനി അപ്പോൾ അടുത്ത ഒരു പുതിയ ആൾ വരുമ്പോൾ നമുക്ക് അടുത്ത ആളോട് നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഏ ഒരു പരീക്ഷണമായിട്ട്.
ഒരു പരീക്ഷണമാണ്.
നിങ്ങളെല്ലാം ഇപ്പോഴേ വോട്ട് ചെയ്യിച്ചോ?
ഓ, ഇപ്പോഴേ വോട്ട് ചെയ്തു നിങ്ങൾ.
പക്ഷേ കുഴപ്പമില്ല, ആൾ തന്നെ ജയിക്കും. പക്ഷെങ്കിൽ ഞങ്ങൾ പാവങ്ങൾ, ഞങ്ങൾക്കൊരു ഗതിയില്ല. ഏ ഞങ്ങൾ രണ്ട് മൂന്ന് വർഷങ്ങൾ ആ കോവിഡ് വന്നതിന് ശേഷം ഞങ്ങൾ കിടന്ന്
വേറെ ഇവിടെ ആരെന്തൊക്കെ വിചാരിച്ചാലും ആന്റോ അല്ലാതെ ഈ ലോകത്താരും നോക്കണ്ട. ബി ജെ പി നോക്കണ്ട, ഇടതുപക്ഷവും നോക്കണ്ട, സി പി എമ്മും നോക്കണ്ട, ആരും നോക്കണ്ട. ആന്റോ ഈ പ്രാവശ്യം ജയിച്ചിരിക്കും.
അതെന്തുകൊണ്ടാണ് ആന്റോ തന്നെ വരണം എന്ന് പറയുന്നത്?
ആന്റോ ആന്റോ വന്നാലേ ഞങ്ങൾക്ക് പ്രയോജനമുള്ളൂ. ഞങ്ങൾക്ക് പ്രയോജനം അല്ല.
ഇല്ലെന്നാ പറയുന്നത്. പട്ടിണി.
ഞാൻ ഞാൻ ചോദിച്ചോട്ടെ, ഈ സാമാനം ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ആർക്ക് വേണ്ടിയാ ഇത്?
മേപ്പാലം
അല്ല, ഇതാ ഇതാർക്കാ ആർക്ക് വേണ്ടിയാ? നമുക്ക് ആർക്കെങ്കിലും പ്രയോജനമുണ്ടോ? ഏ ഇത് തീർന്ന പ്രയോജനമുണ്ടോ? ഇല്ല. ഇപ്പം അവളെ കാണാൻ പോകണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഡൽഹി പോകണം. ഇവിടെ അല്ല, ഡൽഹിയിൽ പോയി വീണ ജോർജിനെ പോയി കാണണം. ഇവിടെ ഉണ്ടോ? ഈ election സമയത്ത് അവർ വന്നിട്ടുണ്ടോ?
എത്രയോ എണ്ണം പ്രയാസം അനുഭവം ഞങ്ങളൊക്കെ.
വന്നിട്ടില്ല. അപ്പം ഞങ്ങളൊക്കെ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചു. വേണ്ടേ, ഒരു പിന്നെ ഒരു പത്ത് പാക്കറ്റ് സിഗരറ്റ് മേടിച്ച് വിൽക്കാനുള്ള കപ്പാസിറ്റി ഞങ്ങൾക്കില്ല. ഈ കച്ചവടമെല്ലാം കളഞ്ഞ ഇവർ തന്നെ.
ലോട്ടറിയാണ് നമ്മൾ കച്ചവടം ചെയ്യുന്നത്. ഒന്നുമില്ല, ലോട്ടറിക്കകത്ത് പ്രൈസ് അടിക്കും.
ഇവിടെ ഇവിടെ ബി ജെ പിക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടോ അപ്പച്ചാ?
ബി ജെ പിയും പോക്കാം, കേരളത്തിൽ നോക്കണ്ട.
പോക്കാണ്.
പിന്നെ അന്യ സംസ്ഥാനങ്ങളെങ്ങാനും
ഇപ്രാവശ്യം എന്തെങ്കിലും സീറ്റ് തുറക്കുമോ kerala ത്തില്?
ഏ ഇല്ല, തുറക്കത്തില്ല, തുറക്കത്തില്ല, തുറക്കത്തില്ല.
kerala ത്തിൽ എന്തെങ്കിലും
കേരളത്തിൽ നോക്കണ്ട. പിന്നെ അന്യ സംസ്ഥാനങ്ങളിൽ എന്തെങ്കിലും കിട്ടുന്നെങ്കിലല്ലാതെ ഒന്നുമില്ല. പിന്നെ ഇത് നമുക്ക് നമുക്ക് പ്രയോജനം വേണമെങ്കിൽ യു ഡി എഫ് തന്നെ വരണം.
നമ്മുടെ സർക്കാർ പെൻഷനൊക്കെ കിട്ടിയോ അപ്പച്ചന്?
ഓ, ഇപ്പം എട്ട് മാസം തരാറുണ്ട്, ഇപ്പം രണ്ട് മാസം ഉണ്ടെന്ന് പറയുന്നു, അതും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ആ, എട്ട് മാസം തരാറുണ്ട്. ശരി, thank you.
ചേട്ടാ, എങ്ങനെ പോകുന്നു ഇവിടുത്തെ election? ചൂടൊക്കെ
ആ, ഇവിടെ election പിന്നെ നല്ല ഇതായിട്ട് പോകുന്നുണ്ട്, നല്ല സ്ട്രോങ് ആയിട്ടാണ് പോകുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ യു ഡി എഫിനാണ് വിജയ സാധ്യത. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പിന്നെ അങ്ങനെയാണ്. നമ്മുടെ ഈ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഈ ഭരണവും ഇതുമൊക്കെ കൊണ്ടാണ് അങ്ങനെ അങ്ങനെ പറയാൻ കാരണം.
സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനം ഈ
പ്രവർത്തനം ഈ വിലയിരുത്തും, ജനങ്ങളെ വിലയിരുത്തും എന്നാണ് പ്രതീക്ഷ കേട്ടോ. അത് പ്രതി പിന്നെ വിലയിരുത്തണം, അതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഈ കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനത്തെ എങ്ങനെ നോക്കി കാണുന്നു?
പിന്നെ ആ കേന്ദ്ര സർക്കാരിൻ്റെ പ്രവർത്തനം പിന്നെ ഇതായിട്ട് എന്താ എന്താ പറയുന്നത്, നമുക്കാർക്കും സാറ്റിസ്ഫാക്ഷൻ അല്ല. പിന്നെ ഇപ്പോൾ anil antony ഇതാണ്ട് ഇപ്പോൾ ടി വിയിൽ പറയുന്നുണ്ട്. പിന്നെ പിന്നെ എന്താ ഈ കോൺഗ്രസിൻ്റെ നേതാക്കളെല്ലാം ഇതാണ്, പുള്ളിക്കാരൻ പുള്ളിയുടെ അച്ഛനെയും കൂടെ ചേർത്തായിരിക്കും പറഞ്ഞത്, മനസ്സിലായി? പുള്ളിയെ പുള്ളി ഇപ്പോൾ ദാണ്ട് അത് ലൈവ് അത് കാണിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
കൂടാൻ സാധ്യതയുണ്ടോ? ഈ പിന്നെ ബി ജെ പിക്ക് kerala ത്തിൽ വോട്ടിംഗ് ശതമാനം കൂടാൻ സാധ്യതയുണ്ട് ഈ election?
ഏ ഈ ഇലക്ഷന് ബി ജെ പിക്ക് ഇവിടെ ചാൻസ് കാണത്തില്ല. ഇരുപതിൽ ഇരുപതും ഇരുപതിൽ ഒരു മണ്ഡലത്തിൽ പോലും ബി ജെ പി അധികാരത്തിൽ വരാൻ ചാൻസ് ഇല്ല.
വലിയ കുഴപ്പമൊന്നുമില്ല പോകുന്നു.
ആർക്കാ ഒരു വിജയ പ്രതീക്ഷ?
നമ്മുടെ ഇടത് വശമേ ചേർത്തുള്ളൂ, ചേർത്തുള്ളൂ.
ഇപ്പൊ നിലവിലത്തെ എം പി ആന്റോ ആന്റണിക്ക് അപ്പം ഒരു സാധ്യത ചേട്ടൻ കാണുന്നില്ല.
ഇല്ല, ഇടത് വശമേ ചേർത്തുള്ളൂ.
എന്താ ഇടതുപക്ഷം ജയിക്കാൻ ഒരു കാര്യം എന്താ പ്രത്യേകിച്ച് വല്ലതും ഉണ്ടോ?
ഉണ്ട്, പിന്നെ കാണും, പാവങ്ങൾക്ക് ഒരുപാട് സഹായിക്കാൻ കാണും.
ഇപ്പൊ പ്രത്യേകിച്ച് ഒരുപാട് വിവാദ വിഷയങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടല്ലോ സംസ്ഥാന സർക്കാരിനെതിരെ. അപ്പം അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ബാധിക്കാൻ തോന്നുന്നുണ്ടോ?
അത് എല്ലാവർക്കും ഉണ്ടല്ലോ.
അല്ല, തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്നു.
ഇല്ല ഇല്ല ഇല്ല, ബാധിക്കത്തില്ല. ഇപ്പം നമ്മൾ നിങ്ങൾ ചോദിച്ചാൽ ഞാൻ ഞാൻ കുറ്റം പറയും, ഞാൻ ചോദിച്ചാൽ നിങ്ങൾ കുറ്റം പറയും, അങ്ങനെയൊക്കെ അത് പറയും. പക്ഷേ ഇടതേ വരത്തുള്ളൂ.
ബി ജെ പി ഏതെങ്കിലും തരത്തിലുള്ള മുന്നേറ്റം ആ, ഈ ഒരു തെരഞ്ഞെടുപ്പിൽ kerala ത്തിലോ അല്ല വല്ല
അത് kerala ത്തും വരത്തില്ല, തമിഴ്നാട്ടിലും വരത്തില്ല, ഉറപ്പാണ്.